നെന്മാറ താളം സംഘടനയുടെ ജില്ലാ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. താളത്തിന്റെ ഓണാഘോഷവും വർണ്ണാഭമായി.
പാരമ്പര്യ രീതിയിലുള്ള തിരുവാതിരക്കളിയെ പ്രോത്സാഹിപ്പിക്കാനും കൂടുതൽ പേരെ തിരുവാതിരക്കളിയിലേക്ക് ആകർഷിക്കാനും ലക്ഷ്യമിട്ട് രൂപീകൃതമായ താളത്തിന്റെ ഒന്നാം വാർഷികാഘോഷമാണ് നടന്നത്. വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഓണാഘോഷത്തിൽ നിരവധി പേർ അണിനിരന്ന തിരുവാതിരക്കളി ആകർഷണീയമായി. വർണ്ണാഭമായ പൂക്കളം തീർക്കലും മാതേവരെ കുടിയിരുത്തലും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഓണക്കളിയും ഓണപ്പാട്ടുമായി താളം ഭാരവാഹികളും അംഗങ്ങളും ഓണാഘോഷം ഗംഭീരമാക്കി. വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു.
വട്ടത്തിൽ.
താളം ഗ്ലോബൽ ചെയർമാൻ രാജീവ് മേനോൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ബിന്ദു ശാന്തകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി മാലതി രഘുനന്ദൻ സ്വാഗതവും സൗമ്യ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.